ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ LSSൻ്റെ PART 2 വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, പാർട്ട് 1 വീഡിയോ കാണാത്തവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ പാർട്ട് 1 വീഡിയോ പോയിട്ട് കാണുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി ISRO നിർമ്മിച്ച ആസൂത്രിത മൾട്ടി ബാൻഡ് കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹം ഏതാണ്? CMS-03. അതിൻ്റെ മറ്റൊരു പേര് G star. Second question, എട്ടാമത് കേന്ദ്ര pay commission chairperson Justice Ranjana Desai. Justice Ranjana Desai. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. പലിശക്കാർക്കെതിരെ പോലീസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഷൈലോക്ക് 2. ഓപ്പറേഷൻ ഷൈലോക്ക് 2. അടുത്ത ക്വസ്റ്റ്യൻ, ചൈന പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പൽ ഫുജിയാൻ. 15 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സാമൂഹ മാധ്യമ ഉപയോഗം നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ഡെൻമാർക്ക്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനാകുന്നത് K Jayakumar. ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ രക്ഷിത. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ് അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ചിത്രം ഭ്രമയുഗം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 2025 നവംബറിൽ റിക്ടർ സ്കെയിൽ 6.9 തീവ്രതയിൽ ഭൂകമ്പം ഉണ്ടായ രാജ്യം ജപ്പാൻ. ഓക്കെ, ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുന്നതിനേക്കാളും കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പഠിച്ചു പോവുക. നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഫസ്റ്റ് വീഡിയോ പോയി കാണുക. അതിൽ നമ്മൾ 10 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് കണ്ട് അത് പഠിച്ചതിന് ശേഷം ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നന്നായി പഠിക്കുക. ഓക്കെ, നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ LSS പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സും അതുപോലെ നിങ്ങളും ഒക്കെ എന്താ പറയുക, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.